Hello guys, welcome back to our YouTube channel.
Hello guys, welcome back to our YouTube channel.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കുക്കിംഗ് വീഡിയോ ആണ്. നമ്മൾ ഉണ്ടാക്കാൻ പോണത് ബ്രെഡ് ഷവർമ അല്ലെങ്കിൽ പോക്കറ്റ് ഷവർമയാണ്. അപ്പോൾ നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാം.
അപ്പോൾ പോക്കറ്റ് ഷവർമയ്ക്ക് വേണ്ടത് ആദ്യം നമുക്ക് വേണ്ടത് ചിക്കനാണ്. ചിക്കൻ നമുക്ക് ബോൺലെസ് പീസ് എടുക്കാം. ആ ബോൺലെസ് പീസ് ചിക്കൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു കുക്കറിലിട്ടിട്ട് അതിൻ്റെ അകത്തേക്ക് കുറച്ച് കുരുമുളക്, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നല്ലോണം മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് നമുക്കതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് കുക്കറിൽ വേവിക്കാൻ വെക്കാം കേട്ടോ. ഒരു രണ്ട് വിസിലാണ് ഞാൻ അടുപ്പിച്ചത്. അപ്പോഴേക്ക് നല്ലോണം വെന്തിട്ടുണ്ടായിരുന്നു, അത്യാവശ്യം നല്ലോണം വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുക്കറിൽ വെച്ച് വേവിക്കാം. അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് ബ്രെഡ് പോക്കറ്റ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് രണ്ട് മുട്ട എടുക്കാം. മുട്ട ഒരു പ്ലേറ്റിലേക്ക് പൊട്ടിച്ചൊഴിച്ചിട്ട് അതിലേക്ക് ഉപ്പും കുരുമുളക് പൊടിയും ഇട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്ത് വെക്കാം. ആ ബീറ്റ് ചെയ്ത് മിക്സ്ചറിലേക്ക് നമുക്ക് ബ്രെഡ് എല്ലാ സൈഡും നന്നായിട്ട് മുക്കിയെടുത്തിട്ട് സൺഫ്ലവർ ഓയിലേക്ക്, ചീനച്ചട്ടിയിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് അതിലേക്ക് നമുക്ക് ബ്രെഡ് ഇട്ട് നന്നായിട്ട് പൊരിച്ചെടുക്കാം. ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്ന വരെ നമുക്ക് പൊരിക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് അത് മാറ്റി വെക്കാം. കുറച്ച് നേരം തണുക്കാനായിട്ട് സമയം കൊടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ചിക്കൻ അത് പിച്ചി ചീന്തി എടുത്തിട്ട് അതിൽ കുറച്ച് കുരുമുളക് പൊടി, അതുപോലെ തന്നെ ഗരം മസാല, പിന്നെ കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി എല്ലാം കൂടി ആഡ് ചെയ്തിട്ട് അതിന് മുന്നേ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വേണ്ട ചിക്കൻ ഇടാനായിട്ട്. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് ഇളക്കി ചെറുതായിട്ടൊന്ന് മൊരിച്ചെടുക്കാം. ചെറുതായിട്ട് മതി, അധികമൊന്നും വേണ്ട. കുറച്ച് ശേഷം മൊരിച്ച് മൊരിച്ചെടുക്കാം. എന്നിട്ട് ആ മൊരിച്ചെടുത്ത ചിക്കൻ ഒരു ബൗളിലേക്ക് ഇട്ടിട്ട് അതിൻ്റെ കൂടെ നമ്മുടെ കട്ട് ചെയ്ത് വെച്ച വെജിറ്റബിൾസായ ക്യാബേജ്, ക്യാരറ്റ്, ഒനിയൻസ് ഇതെല്ലാം കൂടി ഇടാം. ഇതെല്ലാം കൂടിയിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. അതിൻ്റെ കൂടെ ഇച്ചിരി മയോണൈസ്, പിന്നെ കുറച്ച് കുരുമുളക്, പിന്നെ ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ്, ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത് അത് നമുക്ക് എന്ത് ചെയ്യാം, നിറയ്ക്കാനായിട്ട് മാറ്റി വെക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ പൊരിച്ച് വെച്ച ബ്രെഡ് എടുത്തിട്ട് നടുക്ക് മുറിച്ച് രണ്ട് പീസാക്കുക. അതിൻ്റെ ഉള്ളിലേക്ക് നമ്മുടെ മിക്സ്ചർ ആഡ് ചെയ്ത് നിറച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബ്രെഡ് പോക്കറ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അപ്പം തന്നെ കഴിച്ച് നോക്കണമെങ്കിൽ കഴിച്ച് നോക്കാം. ഇപ്പം ഞാനിവിടെ ഞങ്ങളുടെ പിള്ളേഴ്സിന് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കുകയാണ്. ഓക്കെ, എടുക്കൂ ഗൈസ്. എന്നിട്ട് കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയട്ടോ.
രണ്ടാ പൊളി, സൂപ്പർ, നല്ല ടേസ്റ്റ് ഉണ്ട്.
എങ്ങനെയുണ്ട്? കുഴപ്പമില്ലാന്നുള്ളൂ.
പൊളി പൊളി.
അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു ഫുഡ്? നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാ?
ഇഷ്ടായി.
എന്തോരം ഇഷ്ടായി?
കൊറേ ഇഷ്ടായി.
ഇനിയും ഉണ്ടാക്കി തന്നാ കഴിക്കുവോ?
ആ.
ഓക്കെ, അപ്പോൾ നിങ്ങളിത് വീട്ടിൽ ട്രൈ ചെയ്യുക, എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇപ്പം ഞാനിത് ചെയ്തത് ഷമ്മീസ് കിച്ചൺ എന്ന് പറഞ്ഞിട്ടുള്ള യൂട്യൂബ് ചാനൽ ഉണ്ടല്ലോ, ആളെ നോക്കിയിട്ടാണ്. പിന്നെ എൻ്റേതായ കുറച്ച് ചേഞ്ചസ് ഞാൻ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയ്ക്കുള്ളൂ നമ്മുടെ നമ്മുടെ വീഡിയോ. അപ്പം എല്ലാവരും മറക്കാതെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ ബൈ ഗൈസ്.
ടാറ്റാ.